ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള Tandoori chicken ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ 1/2 കിലോ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് നല്ല ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്.
ഇതിലേക്ക് നമുക്ക് 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചത്, 1/2 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ കസൂരി മേത്തി. നമുക്ക് നന്നായിട്ടൊന്ന് കൈകൊണ്ട് ഞെരടിയിട്ടിടാം. ഇതിപ്പോൾ 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ, ഇതും കൂടി ചേർക്കുകയാണ്. ഇനി നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തൈര് എടുക്കുമ്പോൾ അതിൽ വെള്ളം ഒട്ടും പാടില്ല കേട്ടോ. അപ്പോൾ എടുക്കുന്നതിലും നമ്മളൊരു മണിക്കൂർ മുമ്പെങ്കിലും ഇതേപോലെ അരിപ്പയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ വെള്ളവും പോയി നല്ല ഡ്രൈ ആയിട്ട് തൈര് കിട്ടും. അപ്പോൾ അത് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട് തന്തൂരി ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോൾ. ഇതിന് നമുക്ക് നന്നായിട്ട് ചിക്കനിലേക്ക് നല്ലപോലെ തേച്ച് പിടിപ്പിക്കാം. മിനിമം ഒരു 2 മണിക്കൂറെങ്കിലും നമ്മൾ മാരിനേറ്റ് ചെയ്യണം കേട്ടോ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്ക് ഒരു പാനിലേക്ക് 1.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ബ്രഷ് വെച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മൾ മാരിനേറ്റ് ചെയ്ത ചിക്കൻ പീസൊക്കെ ഇതേപോലെ വെച്ച് കൊടുക്കാം. ഒരു സൈഡ് ഒരു 7 മിനിറ്റ് നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യാം. ഇപ്പോൾ ഒരു സൈഡ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. വീണ്ടും അടുത്ത സൈഡും ഇതേപോലെ തന്നെ ഒരു 6 മിനിറ്റോളം കുക്ക് ചെയ്യാം. നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സാധാരണ തന്തൂരി ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഓവനിലൊക്കെയല്ലേ ഉണ്ടാക്കാറ്. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുമല്ലോ. അതാണ് ഞാൻ ഇങ്ങനെ കാണിച്ചത്. അടുത്ത ബാച്ചും നമുക്ക് ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. എപ്പോഴും ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് ഫ്രൈ ചെയ്യാൻ നോക്കണേ. നിങ്ങൾക്ക് സ്മോക്കി ഫ്ലേവറൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാർക്കോളൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അവസാനം ഇതെല്ലാം ചെയ്തതിന് ശേഷം ചെയ്താൽ മതി. അത് ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഇത് ഇതുപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിക്കനൊക്കെ നല്ല ജ്യൂസിയാണ്. നമ്മൾ തൈരൊക്കെ വെച്ച് മാരിനേറ്റ് ചെയ്തുകൊണ്ട് തന്നെ.
അപ്പോൾ നമ്മുടെ Tandoori chicken ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you for watching. Bye bye.